നമസ്കാരം. കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയനും ഡൽഹിയിലെ മുഖ്യമന്ത്രി ആം ആദ്മി പാർട്ടിയുടെ നേതാവ് അരവിന്ദ് കെജ്രിവാളും ഡൽഹിയിൽ വെച്ച് ഒരുമിച്ച് കാതോട് കാതോരം പറയുന്ന ഇരുന്ന് പറയുന്ന ചിത്രങ്ങൾ നമ്മൾ ഇപ്പോഴും വൈറലാണ്. സോഷ്യൽ മീഡിയകളിൽ ഈ രണ്ട് മുഖ്യമന്ത്രിമാരുടെയും ഒരുമിച്ചുള്ള ഇരുത്തവും ആ ചങ്ങാതിത്വവും ആ കാതോട് കാതരം എന്തൊക്കെയോ രഹസ്യങ്ങൾ പറയുന്നതും എന്തൊക്കെയാണ് എന്നുള്ള ചോദ്യങ്ങൾ ഉയർത്തിക്കൊണ്ടാണ് സോഷ്യൽ മീഡിയകളിൽ ഇത് ഉയരുന്നത്. ഇപ്പോൾ അതിൽ ഒരു മുഖ്യമന്ത്രി ജയിലിലകത്താണ്, ഒരു മുഖ്യമന്ത്രി പുറത്താണ്. ഈ പുറത്ത് നിൽക്കുന്ന മുഖ്യമന്ത്രി ഇനി എന്നാണ് അകത്താകുന്നത് എന്നതാണ് സോഷ്യൽ മീഡിയകളിൽ ഉയരുന്ന ചോദ്യവും. എന്നാൽ രണ്ടുപേരും അഴിമതിക്കാരാണ് എന്ന തരത്തിൽ തന്നെയാണ് ജനങ്ങൾ പ്രതികരിക്കുന്നത്. അരവിന്ദ് കെജ്രിവാൾ അഴിമതി കാണിച്ചു എന്ന് തന്നെയാണ് ഇ ഡിയുടെ കണ്ടെത്തലും ഇ ഡി നൽകിയിരിക്കുന്ന റിപ്പോർട്ടുകൾ. എന്നാൽ അദ്ദേഹം പറയുന്നതും അദ്ദേഹത്തിന്റെ പാർട്ടിക്കാർ പറയുന്നത് ബി ജെ പിക്കാർ പ്രത്യേകിച്ച് ബോധപൂർവം ഉണ്ടാക്കിയെടുത്ത കേസാണ്, അത് തിരഞ്ഞെടുപ്പായതുകൊണ്ട് മനഃപൂർവ്വം ബി ജെ പി ഉണ്ടാക്കിയതാണ് എന്നൊക്കെയാണ് പറയുന്നത്. പക്ഷേ ആം ആദ്മി പാർട്ടി, ഏറ്റവും പ്രധാനപ്പെട്ട ആ പാർട്ടി, അഴിമതിക്കെതിരെ ചൂലുമായി രംഗത്ത് വന്ന പാർട്ടി, ആ ചൂല് വെച്ചുകൊണ്ട് കോടിക്കണക്കിന് രൂപ വാരിക്കൂട്ടി അഴിമതിയുടെ ഭാഗമായി വാരിക്കൂട്ടി എന്നാണ് കേൾക്കുന്നത്. ഇപ്പോൾ അവസാനം വരുന്നത് ഇ ഡിയുടെ കണ്ടെത്തലിലേക്ക് പുറമെ ഇപ്പോൾ അവസാനം ഒരു വെളിപ്പെടുത്തൽ വന്നിരിക്കുന്നു. ഒരു ഖാലിസ്ഥാൻവാദിയായ നേതാവിന്റെ വെളിപ്പെടുത്തലാണ് വന്നിരിക്കുന്നത്. ആം ആദ്മി പാർട്ടിക്ക് രണ്ടായിരത്തി പതിനാല് മുതൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വരെ നൂറ്റി മുപ്പത്തി മൂന്ന് ദശാംശം അഞ്ച് നാല് കോടി രൂപ നൽകിയെന്നാണ് ഖാലിസ്ഥാൻ അനുകൂല സംഘടനാ നേതാവ് ഗുർബന്ത് സിംഗ് പന്നു ഇപ്പോൾ അവകാശപ്പെട്ടിരിക്കുന്നത്. ഖാലിസ്ഥാൻ വിമോചന സേനാ ഭീകരൻ ജയിലിൽ കഴിയുന്ന ദേവേന്ദർ പാൽ സിംഗ് ഫുള്ളറെ മോചിപ്പിക്കാൻ രണ്ടായിരത്തി പതിനാലിലാണ് എ എ പിയുടെ കൺവീനർ അരവിന്ദ് കെജ്രിവാളുമായി ധാരണ ഉണ്ടാക്കിയതെന്നും അതിനുള്ള പ്രത്യുപകാരമായി പണം കൈമാറുകയായിരുന്നുവെന്നും സിഖ് ഫോർ ജസ്റ്റിസ് സംഘടനയുടെ നേതാവ് കഴിഞ്ഞ ദിവസം പുറത്തുവിട്ട വീഡിയോയിൽ ആരോപിച്ചിട്ടുണ്ട്. ഇതുൾപ്പെടെയുള്ള വാഗ്ദാനങ്ങൾ നടപ്പാക്കാതിരുന്ന എ എ പി ഖാലിസ്ഥാൻ അനുകൂലികളോട് മറുപടി പറയേണ്ടി വരുമെന്നും പന്നു പറയുന്നുണ്ട്. എന്തായാലും രണ്ടായിരത്തി പതിനാലിൽ ന്യൂയോർക്കിൽ ഖാലിസ്ഥാൻ അനുകൂലികളുമായി നടന്ന കൂടിക്കാഴ്ചയിലാണ് ഫുള്ളറെ മോചിപ്പിക്കാമെന്ന വാഗ്ദാനം കെജ്രിവാൾ നടത്തിയതെന്നാണ് വിശദീകരണം. ലുധിയാനയിൽ എഞ്ചിനീയറിംഗ് കോളേജ് അധ്യാപകനായിരുന്ന Bhullar Chandigarh senior police superintendent S S സൈനിയെ വധിക്കാൻ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന് ഓഗസ്റ്റ് ഇരുപത്തി ഒൻപതിന് യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് മനീന്ദർ സിംഗ് ബ്രിട്ടയെ വധിക്കാൻ ഡൽഹിയിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് സെപ്റ്റംബർ പത്തിന് നടത്തിയ ബോംബ് സ്ഫോടനങ്ങളിൽ പങ്കുവച്ചു എന്നായിരുന്നു കണ്ടെത്തൽ. നേരത്തെ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ടിരിക്കുന്ന ഫുള്ളറുടെ ശിക്ഷ രണ്ടായിരത്തി പതിനാലിൽ സുപ്രീം കോടതി ജീവപര്യന്തമാക്കുകയും ചെയ്തിരുന്നു. ജയിൽ മോചിതനാക്കണമെന്ന ഫുള്ളറുടെ അപേക്ഷ ഈ വർഷം ജനുവരിയിൽ തുടർച്ചയായി ഏഴാമത്തെ തവണയും തള്ളി. പഞ്ചാബ് മുഖ്യമന്ത്രി ഭഗവന്ത് മാൻ ഖാലിസ്ഥാൻ ആനുകൂലികളിൽ നിന്നും അൻപത് കോടിയിലേറെ രൂപ സംഭാവന സ്വീകരിച്ചുവെന്നും ഈ വർഷം ആദ്യം പന്നു ആരോപിച്ചിരുന്നു. അപ്പോൾ ഈ പഞ്ചാബ് മുഖ്യമന്ത്രി അൻപത് കോടിയും കെജ്രിവാൾ നൂറ്റി മുപ്പത്തി മൂന്നോളം കോടി രൂപയാണ് ഈ ഖാലിസ്ഥാൻ വാദികളിൽ നിന്നും വാങ്ങിയിരിക്കുന്നത്, രാജ്യവിരുദ്ധരിൽ നിന്നും വാങ്ങിയിരിക്കുന്നത് എന്നാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. പഞ്ചാബ് മുൻ മുഖ്യമന്ത്രിയും ബി ജെ പി നേതാവുമായ അരവിന്ദ് സിംഗും എ എ പിക്ക് ഖാലിസ്ഥാൻ ബന്ധമുണ്ടെന്ന ആരോപണം ഉന്നയിച്ചിരുന്നു. ഈ പശ്ചാത്തലത്തിൽ തീർച്ചയായിട്ടും ഇപ്പോൾ ജയിലിൽ കിടക്കുന്ന കെജ്രിവാള്, ഈ ഇത്രയും അഴിമതിക്കാരനായ കെജ്രിവാൾ എന്തുകൊണ്ടാണ് മുഖ്യമന്ത്രി പിണറായി വിജയനുമായി ഇത്ര അടുത്ത ചങ്ങാത്തമുണ്ടാക്കാൻ കഴിഞ്ഞത് എന്നത് മനസ്സിലാവും. എല്ലാ രണ്ടുപേരും ഒരേ മനസ്സർ, ഒരേ പ്രവർത്തക, ഒരേ പ്രവൃത്തി ചെയ്യുന്നവർ. അപ്പോൾ പിന്നെ അവർക്ക് ഒരുമിച്ച് ഇരുന്ന് സൗഹൃദം പണ്ടുകൂടാത്ത എന്തുകൊണ്ട്?